SUBHASHITHAM.
വർഷങ്ങൾക്ക് മുമ്പ് നന്നേ ചെറുപ്പമായിരുന്നപ്പോൾ ഞാൻ വായിച്ച ഒരു ലേഖനം എന്നെ വളരെ ആകർഷിക്കുകയുണ്ടായി. പയർ വിപ്ലവം എന്നായിരുന്നു ആ ലേഖനത്തിന്റെ പേര്. കേരളത്തിലെ സർക്കാർ സ്കൂളുകളിൽ, പ്രത്യേകിച്ച് നഗരപ്രാന്തങ്ങളിലെയും നാട്ടിൻപുറങ്ങളിലെയും വിദ്യാലയങ്ങളിൽ ധാരാളം വെളിമ്പ്രദേശങ്ങളുണ്ടാകും. വെറുതെ കിടക്കുന്ന സസ്യഭൂയിഷ്ഠമായ വളക്കൂറുള്ള മണ്ണുണ്ടാവും. കുട്ടികളെ കൊണ്ടുതന്നെ ഒഴിവുവേളകളിൽ ആ വെളിമ്പറമ്പുകളിലും സ്കൂൾ മുറ്റങ്ങളിലും പയർ നട്ടുപിടിപ്പിച്ചാൽ കുട്ടികൾക്ക് നല്ല വ്യായാമമാകും. അധ്വാനത്തിന്റെ വിലയും മഹത്വവും അവർക്ക് മനസ്സിലാകും. ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നതിന്റെ സുഖം അവർ തിരിച്ചറിയും. മണ്ണുമായുള്ള മനുഷ്യന്റെ ബന്ധം കുട്ടികൾക്ക് ഊട്ടിയുറപ്പിക്കാനാകും. പയർവിത്തുകൾ നട്ടുകഴിഞ്ഞാലോ സ്കൂൾ കിണറ്റിൽ നിന്ന് വെള്ളം കോരി അവയെ നനയ്ക്കാനും കുട്ടികളെ തന്നെ നിയോഗിക്കണം. ആ വിത്തുകൾ വളർന്നു വരുന്ന കാഴ്ച അവർ കണ്ടു മനസ്സിലാക്കണം. ആ വള്ളികൾ വളരുമ്പോൾ അവയ്ക്ക് പന്തലിടാനും അവരെ പഠിപ്പിക്കണം. ആ പയർവള്ളികൾ കായ്ച്ചു വരുമ്പോൾ ദിവസവും ഓരോ കൊച്ചു കെട്ട് വീതം പയർ കുട്ടികൾക്ക് പത്തു പൈസയ്ക്ക് വിൽക്കണം. പത്തു പൈസയേ ഈടാക്കാവൂ. തങ്ങളുടെ അധ്വാന ഫലം വീട്ടിൽ കൊണ്ടുപോയി അമ്മമാരുടെ കയ്യിൽ കൊടുത്ത് തങ്ങൾക്ക് ആഹാരമുണ്ടാക്കി തരാൻ പറയട്ടെ അവർ. പയർ തോരനോ ഉപ്പേരിയോ മെഴുക്കുപുരട്ടിയോ ആയി അവർ നിത്യവും അത് കഴിക്കട്ടെ. അവരുടെ വളർച്ചയ്ക്കാവശ്യമായ അനേകം പോഷകങ്ങൾ അതിൽ നിന്ന് അവർക്ക് ലഭിക്കും. കുട്ടികളുടെ ജീവിതത്തിലെ ഒരു വലിയ മാറ്റമായി, വിപ്ലവമായി ഈ അനുഭവം മാറും. ഇങ്ങനെ പോകുന്നു ആ ലേഖനം. അതെഴുതിയ ആളിന്റെ പേര് എൻ്റെ മനസ്സിൽ പതിഞ്ഞു. കെ ബാലകൃഷ്ണൻ നായർ. ദില്ലിയിലെ ഒരു പ്രശസ്ത പത്രത്തിൽ കൃഷി സംബന്ധമായ പേജ് കൈകാര്യം ചെയ്തിരുന്ന വ്യക്തിയാണ് അദ്ദേഹം. അനേകം വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലോ മറ്റോ അദ്ദേഹത്തെ നേരിട്ട് പരിചയപ്പെടാനിടയായി. അതിനിടെ അദ്ദേഹത്തിന്റെ ഒന്ന് രണ്ട് ലേഖന സമാഹാരങ്ങൾ വായിക്കാനും ആ മനസ്സടുത്തറിയാനും എനിക്ക് സാധിക്കുകയുമുണ്ടായി. അതിമനോഹരമായി മലയാള ഭാഷ കൈകാര്യം ചെയ്യാൻ അറിയുന്ന അദ്ദേഹത്തിന്റെ പല ലേഖനങ്ങളും കവിത പോലെ ഹൃദ്യമായിരുന്നു. ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയും ലോകസമാധാനത്തിനു വേണ്ടിയും എന്നും കൊതിച്ചിരുന്ന, അതിനുവേണ്ടി വിചിത്ര സ്വപ്നങ്ങൾ കണ്ടിരുന്ന ഒരു മഹാമനസ്കനായിരുന്നു ബാലകൃഷ്ണൻ നായർ. അതിർത്തികളിലാണ് എല്ലാ സംഘർഷങ്ങളുടെയും വേരെന്നും അതിർത്തികളിൽ ആയുധങ്ങളും യുദ്ധക്കൊതിയും കുഴിച്ചിട്ടിട്ടുണ്ട് എന്നും അദ്ദേഹം എഴുതി. എല്ലാ അതിരുകളും മായ്ച്ചു കളഞ്ഞ് എല്ലാ രാജ്യങ്ങളും ഒറ്റയൊരു മഹാരാജ്യമായി മാറണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു, സ്വപ്നം കണ്ടു. ലോകത്തിലെ നദികളെയെല്ലാം ഒന്നിപ്പിച്ചാൽ, കൂട്ടിയോജിപ്പിച്ചാൽ ഒരു രാജ്യത്തും മനുഷ്യർ വെള്ളത്തിനു വേണ്ടി യാതന അനുഭവിക്കില്ലെന്ന് അദ്ദേഹം വിശ്വസിച്ചു. എല്ലാ ലോക നേതാക്കളും ഒന്നിച്ചാൽ ഇത് നടപ്പിൽ വരുത്താൻ ഒരു പ്രയാസവും ഉണ്ടാകില്ലെന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നു. ക്ഷാമമേ അനുഭവിക്കാത്ത ഒരു ജനതയെ, വറുതി എന്തെന്നറിയാതെ സുഭിക്ഷമായി ജീവിക്കുന്ന ഒരു ലോക ജനതയെ ബാലകൃഷ്ണൻ നായർ സ്വപ്നം കണ്ടു. ആ സ്വപ്നങ്ങൾ അദ്ദേഹം ഉറക്കെ വിളിച്ചു പറഞ്ഞു.
എറണാകുളത്തെ ഒരു പ്രസിദ്ധ കലാ സാംസ്കാരിക സ്ഥാപനത്തിൽ തുടരെ നടത്തിപ്പോന്നിരുന്ന സാംസ്കാരിക പരിപാടികളിൽ സംസാരിക്കാനെത്തുന്ന പ്രമുഖരോടൊക്കെ അദ്ദേഹം ഇതിനെക്കുറിച്ച് പറഞ്ഞു. വേദിയിലിരിക്കുന്ന വ്യക്തി കവിയോ നോവലിസ്റ്റോ ചിത്രകാരനോ ചലച്ചിത്രകാരനോ രാഷ്ട്രീയ നേതാവോ ആര് തന്നെയായാലും ബാലകൃഷ്ണൻ നായർ അവരോടൊക്കെ ചോദിക്കുമായിരുന്നു, വിശ്വസമാധാനത്തിനായി താങ്കൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ, ചെയ്തുകൂടെ? തുടർന്ന് അദ്ദേഹം അപേക്ഷിക്കും, അങ്ങയുടെ പ്രവർത്തനങ്ങളിൽ ഈ ലക്ഷ്യം കൂടി ദയവായി ഉൾക്കൊള്ളിക്കൂ. ഒടുവിലൊടുവിൽ ഇതവിടെ കൂടാറുള്ള സ്ഥിരം പ്രേക്ഷകർക്കൊരു തമാശയായി. അദ്ദേഹത്തിന്റെ പരിചയക്കാരെയും അയൽക്കാരെയും പോലെ അവരും അദ്ദേഹത്തെ വട്ടനെന്ന് വിളിക്കാൻ തുടങ്ങി. യഥാർത്ഥത്തിൽ ഇതുപോലുള്ള വട്ടന്മാരെയല്ലേ ലോകത്തിനാവശ്യം എന്ന് അന്നെന്ന പോലെ ഇന്നും ഞാൻ ചിന്തിക്കുന്നു. ഇങ്ങനെയൊക്കെ വിഭിന്നമായി വിചിത്രമായി ചിന്തിച്ച, ആ ചിന്തകൾ ഉറക്കെ പങ്കുവച്ച വ്യക്തികളല്ലേ മനുഷ്യചരിത്രത്തിലെ ഏറ്റവും മനോഹരമായ ചില ഏടുകൾ രചിച്ചത്? ചിലർ കേളിപ്പെട്ടു, ചിലരെ കുരിശിലേറ്റി, ചിലരെ വിഷം കൊടുത്തു കൊന്നു, ചിലരെ തടങ്കലിലാക്കി. അനേകം പേർ നിശബ്ദരായി മൺമറഞ്ഞു. അവരുടെ നിലവിളികൾ വനരോദനങ്ങളായി അന്തരീക്ഷത്തിൽ വിലയം പ്രാപിച്ചു. പക്ഷേ നമുക്കറിയാം, ഇതുപോലുള്ള വിചിത്രവും ഭ്രാന്തവുമായ സ്വപ്നങ്ങൾ കാണുന്നവരെ ഇന്ന് ഭൂമിക്ക് കൂടുതൽ കൂടുതൽ ആവശ്യമുണ്ട്. ലോക ജനതയെ മുഴുവൻ ഉൾക്കൊള്ളാൻ കഴിയുന്ന വലിപ്പമുള്ള മനസ്സുകളുള്ള അസാധാരണരായ മനുഷ്യരെ നമുക്ക് ധാരാളമായി വേണം. അതിനായി പ്രാർത്ഥിക്കാം.
SUBHASHITHAM.
അവതരിപ്പിച്ചത് പ്രൊഫസർ സുധ ബാലചന്ദ്രൻ.